നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിൽ അതിതീവ്ര മഴയെ തുടർന്ന് വൻ നാശനഷ്ടം. ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും രൂക്ഷമായി. ജില്ലയിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും കോട്ടയം കളക്ടർ വി വിഘ്നേശ്വരി മുന്നറിയിപ്പ് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര പൂർണ്ണമായും നിരോധിച്ചു. കനത്ത മഴയെ തുടർന്ന് മണിമലയാർ കര കവിഞ്ഞൊഴുകുന്നതിനാൽ ആറിന്റെ ഇരുവശമുള്ളവർ കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്നും നിർദ്ദേശിച്ചു. പാലാ ഭരണങ്ങാനം വില്ലേജിൽ ഇടമറുക് ചൊക്കൽ ഭാഗത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. പ്രദേശത്ത് വ്യാപക നാശനഷ്ടം സംഭവിച്ചു. ഏഴു വീടുകൾ പൂർണ്ണമായും ഉരുൾപൊട്ടലിൽ തകർന്നു. എന്നാൽ ആളപായമില്ല. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഈരാറ്റുപേട്ട നടക്കലിൽ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. നിരവധി കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഏറ്റുമാനൂർ മംഗലം കലുങ്ങിനു സമീപം തോട് കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് വീടുകളിൽ വെള്ളം കയറുകയും ആളുകളെ ക്യാമ്പിലേക്ക് മാറ്റുകയും ചെയ്തു. തോടിന് സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാലാണ് വീടുകളിൽ വെള്ളം കയറിയതെന്ന് സമീപവാസികൾ പറയുന്നു. മുണ്ടക്കയത്ത് കനത്ത മഴയെ തുടർന്ന് കോസ്വേ പാലം നിറഞ്ഞു കവിയാറായി. ആറ്റിലൂടെ വീട്ടുപകരണങ്ങളും തടിയും ഒഴുകി വരാൻ തുടങ്ങി. കൂട്ടിക്കൽ ചപ്പാത്ത് പ്രദേശങ്ങളിൽ മണിമലയാർ കര കവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് പാലം വെള്ളത്തിനടിയിലാവാറായി.